കർണാടക സ്വദേശിനിയായ വീട്ടമ്മ അങ്ങനെയാണ് തൃശൂർ പെരിങ്ങോട്ടുകരയിലെ പ്രശസ്തമായ ദേവസ്ഥാനം ക്ഷേത്രത്തിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ പൂജാരിയായ അരുൺ അവരുടെ ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് രാത്രിയിൽ പതിവായി വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. നഗ്നയായി മുന്നിലെത്തിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറഞ്ഞു. അനുസരിച്ചില്ലെങ്കിൽ മന്ത്രവാദം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പീഡിപ്പിക്കാനും ശ്രമിച്ചു.
അടിപൊളി. ഇതൊരു ഉസ്താദൊക്കെ ആയിരുന്നുവെങ്കിൽ, മദ്രസൊക്കെ ആയിരുന്നുവെങ്കിൽ ഇതിന്റെ വിഷയം തന്നെ മാറിയേനെ എന്നുള്ളതാണ്. ഒരു പൂജാരി ആയതുകൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്നൊരു വിഷയമാണ്, ഇപ്പോഴും വലിയ രീതിയിൽ ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ ആത്മീയതയുടെ പിന്നിലേക്ക് ഒരു കൂപ്പുകുത്തലുണ്ട് അല്ലെ? ഇപ്പൊ കർണാടക സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് നടക്കുമെന്ന വിശ്വാസം കൊണ്ട് ഒരു അബദ്ധത്തിൽ വന്ന് പെട്ടു. ഒരു പൂജയും കാര്യങ്ങളും ചെയ്തു. അതിന്റെ ആ സമയത്ത് ആ ചങ്ങാതി മൊബൈൽ നമ്പർ വാങ്ങിയിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യം ചെയ്ത് തുടങ്ങി. അതിനിടയിൽ ഇവർക്ക് കാര്യം മനസ്സിലായി, ഇയാൾ ആളൊരു നല്ല മനുഷ്യനാണെന്നുള്ളത്, നന്നായിട്ട് പൂജ ചെയ്യാൻ അറിയുന്ന ഒരാളാണെന്നുള്ളത്, പൂ ചെയ്യാൻ അറിയുന്ന ആളാണെന്നുള്ളത്. ഓക്കെ, നമുക്ക് നേരെ എന്തായാലും വീട്ടിലോട്ട് കടക്കാം. ആ ഒരു സ്ത്രീയെ വിളിച്ച സമയത്ത് അവര് അത് റെക്കോർഡ് ചെയ്ത് അവർ വേറൊരു മൊബൈൽ ഫോണിൽ എടുത്ത് വീഡിയോ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കാണാട്ടാ.
ஹலோ.
ஹலோ.
ஆ சார். ஆ சொல்லுங்கள் சார்.
எங்க இருக்கடா?
நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
சௌக்கியமா?
ஆ ஓகே சார்.
சாய் சாப்பிட்டா?
இப்போ
ம். எப்ப வருது இங்கிட்டு?
நான் ஃப்ரைடே ஈவினிங்கு வரேன்.
ஃப்ரைடே வேணா?
ஆ.
வித் ஃப்ரெண்டா?
ஆ, ஃப்ரெண்டு வருது.
அடா, ரூம் எடுத்தா?
இல்லை இல்லை, எனக்கு ரூமெல்லாம் அங்கே தெரியாது.
அதான்.
ம்.
அப்ப சேம் டேட்டு கிளம்புவாங்க?
இல்லை இல்லை, என் கூட தான் வருது.
அரே.
ஃப்ரெண்டும் நான் ரெண்டு பேர் தான் வருது.
டோட்டல் ரெண்டு பேரா?
ஆ.
டோட்டல் ரெண்டு பேர் வருது?
ஆமாம் ஆமாம்.
ட்ரெயினா வருது?
ட்ரெயினில்.
ட்ரெயின்ல. ரூம் எடுக்கல?
எடுத்தில்ல.
இங்க வந்து எடுக்கும்?
ஆமாம் ஆமாம்.
ஓகே. அந்த ஃப்ரைடே நைட்டு இங்க எத்துமா?
இல்லை இல்லை, ஃப்ரைடே நைட்டும் இங்கே ட்ரெயினும்.
இங்க வரும் ஃப்ரைடே நைட்டா?
இல்லை இல்லை, சாட்டர்டே மார்னிங்.
அப்போ சாட்டர்டே மார்னிங் இங்க எத்தும்.
ஆமாம் ஆமாம்.
ஓகே. அதுக்கு சண்டே திருச்சி போகும். திரும்பி எப்போ போகும்?
Saturday evening train.
Saturday evening போவோம்.
ஆ.
ஓகே. அப்போ ஒரு டே ஸ்டே பண்ணலையா?
அங்கே எதுவுமே தெரியாது இல்லையா எனக்கும், எங்கே ஸ்டே பண்ணுறது?
ஸ்டே. அந்த ஃப்ரெண்ட் எങ്ങനെ கம்பெனியா?
இல்லை இல்லை, எனக்கு க்ளோஸ் ஃப்ரெண்டு தான்.
க்ளோஸ் ஃப்ரெண்டா?
ஆ.
കുഴപ്പമില്ല. അത് ഞാൻ വന്നാൽ കുഴപ്പമില്ല.
நீங்கள் வரீங்களா?
ആ.
ஆமாவா? இல்லை, நீங்கள் கோயிலில் இருக்கிறது இல்லையா?
ആ, കോല இருக்கு.
ஆ, அப்புறமா நீங்கள் வரீங்களா?
ഓക്കെ, അപ്പൊ കാണാം. നമുക്ക് നേരിട്ട് ഹോട്ടൽ എടുത്താലോ?
ஆ.
ഹോട്ടൽ ബുക്ക് பண்ணാം.
ஓகே.
ഓക്കെ. என்ன டைம் ட்ரெயின் திரும்பி அங்க திரும்பி ட்ரெயின் டைமிங்?
தெரிய தெரிய செக் பண்ணணும்.
ഓക്കെ. Thrissur எங்க? Thrissur எங்க ஹோட்டல் ரூம் புக் பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട് ഈവനിങ്ങിൽ.
எனக்கு தெரியாது அங்கே. நான் அங்கே ஸ்டே ஆயில்லை, நான் அங்கே வந்து.
ഞാൻ നോക്കട്ടെ ഡ്രൈവർ ഒരു அந்த ഫ്രണ്ടിനോട് சொல்லிட்டு റൂം അറേഞ്ച് பண்ண അവൻ വണ്ടിയിൽ വന്നിട്ട് അങ്ങ് ഡ്രോപ്പ് பண்ணிடும்.
ஆ. ஓகே.
ഓക്കെ, എന്റെ ഉണ്ണി ദാമോദരൻ ചേട്ടായി അടിപൊളി. ഇതാണ് അവസ്ഥ അപ്പൊ അല്ലേ? അതായത് ആത്മീയതയുടെ പേരിൽ ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ട് എന്തൊക്കെയാ പറഞ്ഞറിയോ? നഗ്നമായിട്ട് നിന്നിട്ടില്ല എങ്കിൽ, സഹകരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങൾ വരെ മരിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടി വരുന്ന പറയുന്നത്. ഇപ്പൊ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇപ്പൊ ആ ഒരു ചങ്ങാതി പറയുന്ന കാര്യങ്ങളൊക്കെ ഇവര് പിന്നെ എന്തിനാ സഹകരിച്ച് സംസാരിച്ചെന്നുള്ളത്. അവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറൊരു മൊബൈൽ ഫോൺ ഇതിലേക്ക് വെച്ച് അതിൽ നിന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് സഹകരിക്കുന്നുണ്ട് എന്ന് ആൾക്ക് തോന്നണം, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ എടുത്തിട്ടുള്ളത്. പല ആളുകൾ ന്യായീകരിക്കാൻ വരുന്നു എന്നുള്ളതാണ് എനിക്ക് തീരെ അങ്ങ് പിടിച്ചിട്ടില്ല. ഇതിന് ഏത് മതത്തിലുള്ള ഊച്ചാളിയാണ് ഇമാതിരി മറ്റേടത്തെ പരിപാടി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാറികളെ ഒരാൾ സപ്പോർട്ട് ചെയ്യില്ല, ഒരു തർക്കം ആ കാര്യത്തിന് വേണ്ട. അതേപോലെ ഈ ഒരു ക്ഷേത്രത്തിനൊക്കെ വലിയ പേരുള്ള ഒരു ക്ഷേത്രമാണെന്നുള്ളതാണ്. ആ ഒരു ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയൊക്കെയാണ് ഇമാതിരി മറ്റേടത്തെ പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. ഇതിനെ ആരെങ്കിലും ന്യായീകരിച്ച നിങ്ങളൊന്നും നോക്കണ്ട, അവനങ്ങോട്ട് മാറ്റി നിർത്തിക്കളെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇമാതിരി ഊളത്തരം ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരെ പിന്നെ നമ്മൾ എന്ത് പറയാനാ? ഞാൻ കമന്റ് ബോക്സിൽ കണ്ടൊരു കാര്യമാണ് വീടിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. ഇതിപ്പോ ഒരു ഇസ്ലാം മതത്തിലുള്ള ഒരു മനുഷ്യനാണെങ്കിലോ ക്രൈസ്തവ മതത്തിലെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് ന്യൂസ് ചാനൽ കൊട്ടിഘോഷിക്കുന്ന രീതി ഇങ്ങനെ ഒന്നും ആവില്ല, വലിയ രീതിയിലായിരിക്കും. ഇതിപ്പോ ഒരു പൂജാരി ആയതുകൊണ്ട് എന്തുകൊണ്ടാണ്, എന്തിനാണ് ഇങ്ങനെ ഓരോ ഇത് പ്രിവിലേജ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇമ്മാതിരി ഊളത്തരം ചെയ്യുന്ന ആളുകളെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വലിച്ചു കീറ ഇട്ട് കൊടുക്കുക തന്നെ വേണം, അത്ര പറയുന്നുള്ളൂ. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആളിങ്ങനെ പരമാവധി തമിഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. കുറെ മലയാളം കേറുന്നുണ്ട്. ഓ, കൂട്ടുകാരി കൂടെ ഉണ്ടെങ്കിൽ ഇനി നടക്കില്ലേ, നമുക്ക് വേറൊരു റൂം എടുത്താലോ. ഇനി അങ്ങോട്ട് കേൾക്കാൻ കിടക്കുന്ന സാധനങ്ങളാണ് ചേട്ടായിയുടെ പൂജാ കർമ്മണ കുർമ്മണങ്ങള്.
നിന്റെ ഫ്രണ്ടിന് എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ റൂമിൽ ഞാൻ വരുമ്പോ പ്രശ്നം എടുക്കാം.
ஆ.
ഞാൻ നിങ്ങൾ റൂമിൽ വന്നാൽ പ്രശ്നം എടുക്കാങ്ക്.
என் ஃப்ரெண்ட் நான் ஒரே ரூம் தான் பண்ணுவேன்.
ആ, ഒരു റൂമിൽ ഞാൻ അങ്ങ് വന്ന പ്രോബ്ലം இருக்கா?
ஆமாம், பின்ன யாருன்னு சொல்கிறது, என்ன சொல்கிறது,
ആ, പിന്നെ என்ன பண்ணும்?
என்ன பண்ணுது தெரியாது.
என்ன பண்ணும்?
ஆ
പിന്നെ என்ன சொல்ல, என்ன பண்ணும்? രണ്ട് റൂം എടുത്താൽ ഒരു റൂമിൽ അവിടെ இருக்குமா?
ஆ இருக்குது இருக்குது.
സിംഗിൾ സിംഗിൾ റൂം എടുക്കാം.
சிங்கிள் சிங்கிளா?
ആ,
அதே அங்கே எங்கே இது எங்கே பண்ணது தெரியாது எனக்கு.
നേരെ റെയിൽവേ സ്റ്റേഷനിൽ ബുക്ക് பண்ணണം.
ஆ
അപ്പൊ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു റൂമിൽ അവിടെ എടുക്കും, ഒരു റൂമിൽ നമ്മൾ എടുക്കും.
ம்
ഓക്കെ,
ஆ சரி சரி.
എനിക്ക് ചിരി വന്നെന്താ വെച്ചാലേ അതിന്റെ ഇടയിലുണ്ട് ഇനി എണ്ണ പെണ്ണിലാം ഇന്ന പെണ്ണിലാം, ആളിങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ആൾക്കിങ്ങനെ മുട്ടി നിൽക്കുകയാണ്. ഇതൊന്ന് എവിടെയെങ്കിലും തട്ടിക്കണോ, അതിനാണ് മുട്ടി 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 നിന്നോണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് രണ്ട് റൂം എടുത്താലോ, അല്ല മറ്റേ ഫ്രണ്ട് എന്തെങ്കിലും പറയോ, ഓ പിന്നെ അവരോട് ഞാൻ എന്ത് പറയാനോ, ഇനി എണ്ണ പെണ്ണിലാ. നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല രസമുണ്ട്. എന്തായാലും ആള് ഇപ്പൊ അഴി എണ്ണിക്കൊണ്ടിരിക്കുക. എണ്ണ് അവിടെ കിടന്ന് പൂജാകർമ്മണങ്ങൾ ചെയ്യും മോനെ.
നമുക്ക് രണ്ടാൾക്കും ഒരു 1 അവർ இருக்குது. ഓക്കെ,
நீங்கள்?
ഞാനൊരു 1 അവർ വരാം. 1 അവറിലേക്ക് ഒരു മണിക്കൂർ നിന്റെ കൂടെ എടുക്കാം.
ஆமாவா? அங்கே கோயிலில் இருக்க பேசுறது இல்லையா நீங்கள்?
ആ, ഞാനത് മുടിഞ്ഞ് അങ്ങോട്ട് വരാം. ഒരു 1 o'clock, ഒരു 2 o'clock, 3 o'clock, 4 o'clock ഞാൻ അങ്ങ് വരാം.
ஆ மத்தியானம். ஆ இல்லை, ஒரு பூஜை பண்ணணும், அது பேசணும் நீங்கள் கூட. அதுதான் இங்கே நான் கால் பண்ணிட்டு இருக்குது. கொஞ்சம் ப்ராப்ளம் ஆகிட்டு இருக்குது என் ஃப்ரெண்டுது, அதுதான்.
അപ്പൊ ഓക്കെ, അപ്പൊ ഇങ്ങ് വാ, വന്നിട്ട് അറേഞ്ച് பண்ணலாம். ഓക്കെ.
ஆ அங்கேவா?
ആ
ஓகே.
ആ, അല്ലെങ്കിൽ ഒരു അറേഞ്ച് ചെയ്യാം. ഒരു ടൈം ഇപ്പൊ നീ വാ, നെക്സ്റ്റ് ടൈം നീ സിംഗിളായി വാ. ഓക്കെ.
ஓ, அப்புறமா ஃப்ரெண்டு கூட்டுன்னு வரணா?
ഇല്ല, ഇപ്പൊ വരുമ്പോ നീ ഫ്രണ്ടായിട്ടല്ലേ വരുന്നത്?
ஆமாம்
അപ്പോ ഞാനങ്ങ് ഹോട്ടലിൽ വന്നാ പ്രശ്നം இருக்கா? அந்த ഫ്രണ്ട് എന്തെങ്കിലും சொல்லுமா?
ஆமாம்.
അപ്പൊ എങ്ങനെ കാണാൻ മുടിയില്ലല്ലോ.
இல்லை, நான் கோயிலுக்கு வந்து நீங்கள் கூட பேசிட்டு வரேன்.
ആ, കോവിലിൽ ഇരുന്ന് പേസാനാ.
ஆ
നോക്കാം.
ஆ.
റൂം അറേഞ്ച് பண்ணிയാ എനിക്ക് അങ്ങ് വരാൻ പറ്റുമാ? അതാ சொல்லுന്നത്, அதுதான் ഞാൻ சொல்லுന്നത്. എനിക്ക് വരാൻ முடியல റൂമിൽ.
നിനക്ക് വരമാട്ടെ, നിനക്ക് പുടിക്കമാട്ടെ, നീ ഒന്ന് പോട മണകൊണാഞ്ച. എന്താടേ എന്തുവാടേ ഈ ഒരു കാര്യത്തിന് ബാഷ് ചെയ്യുന്നൊരു വിഷയമല്ല. അവൻ എങ്ങനെയൊക്കെയോ മുക്കി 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 ഒന്ന് ഒപ്പിക്കാൻ നോക്കുക.
ഇപ്രാവശ്യം നീ ഒറ്റയ്ക്ക് വാ, അടുത്ത തവണ കൂട്ടുകാരെ കൊടുന്നാൽ മതി. കൂട്ടുകാരി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂട്ടുകാരനാണെങ്കിലും എന്നെ കൂടെ ഇരുത്തില്ലല്ലോ, 2 റൂം എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടപ്പില്ലല്ലോ എന്നാണ് പൂജാരി ചേട്ടായി പറഞ്ഞത്. ഈ Peringottukara Devasthanam എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മഹത്തായിട്ടുള്ളൊരു സ്ഥലമാണ് അല്ലെ? ആ പുണ്യമായ ആ ഒരു ക്ഷേത്രത്തിന്റെ പൂജാരിയാണ് ഈ നാറി എന്നൊക്കെ കേൾക്കുമ്പോ സത്യം പറയട്ടെ, ഓഹ് സമ്മതിച്ചു പോയി കേട്ടോ. ഇവ നിരന്തരമായി കോൾ ചെയ്യും, വാട്സപ്പ് കോൾ ചെയ്യും, എന്നിട്ട് പറയും നിരന്തരമായിട്ട് മെസ്സേജ് അയച്ചിട്ട് നക്കിന വീഡിയോസ് അയച്ചു തരണം, അല്ലെങ്കിൽ നിന്റെ മക്കൾ ചത്തുപോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നാറി എത്ര സ്ത്രീകളുടെ ഇമ്മാതിരി ഊളത്തരം ചെയ്തിട്ടുണ്ടാവുമെന്ന് ഇനി പിടിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നാല് ഇടിയിടിച്ചിട്ടെങ്കിലും പറയിപ്പിക്ക്. അവൻ പണ്ട് തന്ന പരിപ്പ് കറി കൊണ്ട് പുറത്തേക്ക് വരട്ടെ, അമ്മാതിരി ഇടിയിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കൃത്യമായിട്ട് പറയും. ഇങ്ങനെ കുറെ ഊളകളുണ്ട് കേട്ടോ. ഈ മതം എന്നിട്ട് മാറ്റി വെക്കുക, നമുക്ക് ഈ മതവും ജാതിയും ഒക്കെ മാറ്റി വെക്കുക. കുറെ മനുഷ്യന്മാരുണ്ട്, കുറെ നാറിയ മനുഷ്യന്മാര് ഇമ്മാതിരി മറ്റേടത്തെ പരിപാടി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അല്ലെ? ആത്മീയതയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ ഇമ്മാതിരി ആ പരിപാടി നടക്കുന്നത് എന്നുള്ളതാ. സ്ത്രീകളെ ചൂഷണം ചെയ്യുക. ഇപ്പോ നമ്മളെ ചുറ്റിൽ തന്നെ ഇഷ്ടം പോലെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. മന്ത്രവാദത്തിന്റെ മറവില് കുട്ടികളെ പോലും ദുരുപയോഗം ചെയ്തതൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി പെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു സ്ത്രീ ആ ഒരു കേസ് കൊടുക്കുന്നു, കൃത്യമായ തെളിവുകൾ ഇത്തരം രീതിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി വെച്ചുകൊണ്ടാണ് ഈ നാറിക്ക് ഒരു പണി കൊടുത്തത്. ഈ നാറി ചിലപ്പോ മുന്നേയും ചിലപ്പോ കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ടാവും. ആ ചില ആളുകളുടെ ഒരു പരിപാടിയുണ്ട്. ഞാൻ ഇമാതിരി ഊളകളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഞാൻ നാറിയെന്നും തെണ്ടിയെന്നും പട്ടിയെന്നൊക്കെ വിളിക്കുന്നുണ്ടാവും. ഇതിനൊക്കെ കുറച്ച് മാന്യമായ ഭാഷ ഉപയോഗിച്ചൂടെ എന്നുള്ളത്. പിന്നെ ഇമാതിരി ഊളകളെയൊക്കെ ഞാൻ മാന്യമായ ഈ പൊന്നോമന പുത്രൻ എന്നാണോ പറയേണ്ടത്? ഒന്ന് പോടാ അവിടുന്ന്. ഈ കാര്യത്തിലൊന്നും യാതൊരു തരത്തിലും വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ചില വിഷയങ്ങളിൽ നമ്മൾ നല്ല പൊട്ടി തെറിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വയനാട് ചൂരൽമല ആ ഒരു ഭാഗത്ത് ഒരു ദുരന്തം ഉണ്ടായി. ആ ഒരു ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഒരു സ്കൂൾ നിങ്ങൾക്കറിയാലോ. ആ സ്കൂളിലെ ഹെഡ് മാഷ് കരയുന്ന ഒരു വീഡിയോക്ക് ഒരു നാറി എന്തോ ബിജോയ് റിജോയ് അങ്ങനെ എന്തോ ഒരാൾ അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുറച്ച് വീഡിയോസ് ഇട്ടു. ആ വീഡിയോസിനെ ഞാൻ നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറെ വായിൽ നിന്ന് വന്ന വാക്കുകൾ എന്താന്ന് എനിക്ക് തന്നെ പിടുത്തമില്ല. അത് അത്യാവശ്യം നല്ല റീച്ചും വന്ന വീഡിയോ ആണത്. അത്യാവശ്യം നല്ല റീച്ച്, 12 ലക്ഷം അങ്ങനെ എന്തോ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ചില വിഷയങ്ങൾ നമ്മൾ കയ്യിൽ നിന്ന് പോകും. കയ്യിൽ നിന്ന് പോകാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് ആ വിഷയത്തെ എടുത്തത് കൊണ്ടാണ് അല്ലെ? പല വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പൊ ഈ നാറ് ചെയ്ത ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ പോകുന്നതാണ് അല്ലെ? ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി പോകുമ്പോൾ ആ ഒരു പൂജ ചെയ്യുന്ന പൂജാരി ഇമ്മാതിരി ഊളയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതിൻ്റെതായ രീതിയിൽ ഏതൊരു ഹൈന്ദവനും ഈ ഒരു സമയത്ത് നമ്മൾ പറയും, പറയാതിരിക്കില്ല എന്നുള്ളതാ. വിശ്വാസികളായ ആളുകളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ കാര്യത്തിൽ എല്ലാവരും ഇടപെടലും. ഇതിൽ ഹിന്ദുവിന്റെ കാര്യത്തിലാണെങ്കിലും ക്രൈസ്തവന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇസ്ലാമിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഈ സെയിം അവസ്ഥ ഉണ്ട് അല്ലേ? എല്ലാവരും അങ്ങനെയല്ല. കുറച്ച് നാറികൾ കൊണ്ട് മാത്രം, അവരെ കൊണ്ട് മാത്രം മൊത്തത്തിൽ എല്ലാവരെയും നാണം കെടുത്തുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാ. അങ്ങനെയുള്ള ആളുകൾ ഇനി ആരാണെന്നൊന്നും നോക്കണ്ട.
അങ്ങനെയുള്ള ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ഞാൻ വേറൊന്നും പറയുന്നൊന്നുമില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി അല്ലേ? നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ വീണ്ടും വരാം മക്കളെ. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടുക. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. Sandeep Edappal signing off.